എൻ്റെ സിസ്റ്ററാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം.
അമ്മയുടെ അച്ഛന്റെ വാത്സല്യം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവരുടെ വീട്ടിലായിരുന്നു കോവിഡ് ടൈം മൊത്തം.
വേറൊരാളെ പരിചയപ്പെടുത്താറുണ്ട്, ഞങ്ങളുടെ പെട്ടി.
അയ്യോ, ഈ പെട്ടിയാണ് സ്റ്റാർ ഓഫ് the video.
അതാണ് ഹൈലൈറ്റ്.
ഈ അതെ അതെ,
ഭാഗ്യപ്പെട്ടി.
അല്ല, സർപ്രൈസ്.
ഭാഗ്യപ്പെട്ടി.
ഇതാണ് ധന്യേച്ചിയുടെ പെട്ടിയുടെ കൂടെ വന്ന ഭാഗ്യം. ഇനി കണ്ടിന്യൂ ചെയ്യും.
ആ ഭാഗ്യം കൊണ്ട് ഇനി ഇരിക്കാൻ പറ്റണില്ല.
എന്നാലോ ഭയങ്കര ബുദ്ധിമുട്ടാവും.
അങ്ങനെയല്ല, ചിലപ്പോ തിരിച്ചു ചിന്തിക്കാം, അങ്ങനെ അങ്ങ് പോയെന്ന് വിചാരിക്കാം.
അപ്പോഴാണോ ഇത് ശരിക്കും ഭാഗ്യപ്പെട്ടിയാവുന്നത്?
ഹലോ, ഇപ്പൊ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ഗസ്റ്റ് വന്നു നമ്മുടെ വീട്ടിൽ. അപ്പോൾ വിചാരിച്ചു അതൊരു കണ്ടന്റ് ആയിട്ട് ഇന്ന് കാണിക്കാന്ന് വിചാരിച്ചു. കാരണം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഗസ്റ്റ് തന്നെയാണ്, എൻ്റെ ഫേവറേറ്റ്, എൻ്റെ ഒരു ബെസ്റ്റ്. ഇനി ബാക്കി ഒത്തിരി പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലാവും.
അല്ല, ഗസ്റ്റ് ആക്ച്വലി വീട്ടിൽ പുറത്താണ് വരേണ്ടത്.
അതെ,
പക്ഷെ നമ്മുടെ ഈ ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ വീട്ടിനകത്തായിരിക്കും.
അകത്താണ്. കാരണം അവൾക്ക് ഫുൾ ഫ്രീഡം ഉണ്ട് ഇവിടെ. ഞങ്ങൾ കോവിഡ് ടൈമിലൊക്കെ ഇവിടെ നിന്നൊരാളാണ്. എൻ്റെ സിസ്റ്ററാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം.
വന്ന ഉടനെ അവള് മാത്രമാണോ? അല്ല, ഗസ്റ്റ് ഉണ്ട്.
അല്ല,
ഗസ്റ്റിനെ വീഡിയോ എടുക്കാണെന്ന് പറഞ്ഞു.
ഗസ്റ്റ് ഒന്ന് റെഡിയാവാൻ പോയതായിരുന്നു. ഞാനാണോ ഗസ്റ്റ്?
അതെ അതെ, ബൈ.
എന്തായിരുന്നു ഇൻട്രോ? എന്തായിരുന്നു പറഞ്ഞത്?
ഞാൻ പറഞ്ഞു നമ്മുടെ കോവിഡ് ടൈമിലൊക്കെ ഇവിടെയുള്ള ഗസ്റ്റ് ഒന്നും അല്ല, ഇവിടെ മൊത്തം അറിയാവുന്നവര്.
ഗസ്റ്റ് ഒന്നല്ല, എനിക്കൊരു അമ്മയുടെ അച്ഛന്റെ വാത്സല്യം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവരുടെ വീട്ടിലായിരുന്നു കോവിഡ് ടൈം മൊത്തം. നിങ്ങളുടെ കൂടെ ഇല്ലല്ലോ.
അമ്മയുടെ അച്ഛനാ നിനക്ക് പെങ്ങളാ സിസ്റ്റർ.
അല്ല, അങ്ങനല്ല, ഞാൻ ഇവരുടെ കൂടെ നിൽക്കുമായിരുന്നു. എനിക്കൊരു അമ്മയുടെ അച്ഛന്റെ വാത്സല്യം വേണമെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ. അപ്പം അമ്മു ഞങ്ങളുടെ വീട്ടിൽ ഇതിപ്പോ എന്തോ പോയോ
ഞാൻ പോയി, ഞാൻ ഗ്ലാസ് വെക്കാൻ വേണ്ടി പോയതാ.
എവിടെ പോയി?
ഗ്ലാസ് വെക്കാൻ. ഇവിടെ വന്ന എല്ലാ പണിയെടുക്കുന്ന അവളാണ്.
അതെ, ഞാൻ ഇവിടുത്തെ ബംഗാളിയായിരുന്നു ഒരു സമയത്ത്.
അല്ല, പ്ലങ്കാളിയായിരുന്നു, പാലക്കാട് എന്നുള്ള ബംഗാളി പ്ലങ്കാളി.
എന്നെ ഇച്ചിരി ആത്മാർത്ഥത കൂടിപ്പോയതിന്റെയാ.
ഇവിടെ ഞങ്ങൾ കോവിഡ് ടൈമിൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒന്നിച്ചാ ഇവിടുന്ന് ഷൂട്ടിന് പോയിക്കൊണ്ടിരുന്നത്. കുറച്ച് ദിവസങ്ങളേ ഉണ്ടായിരുന്നു, പക്ഷെ രസമായിരുന്നു
അതെ, അയ്യോ ഭയങ്കര രസമായിരുന്നു. അതുകൊണ്ട് ഒന്നും ഓർമ്മയില്ലെന്ന്.
അത്. പക്ഷെ ഞങ്ങള് സീതാ കല്യാണം ആ ഒരു സമയത്ത് ഇരിക്കാൻ പറഞ്ഞു.
ക്യാമറമാൻ ഇരിക്കാൻ പറയുന്നത് കേട്ടില്ലേ? ഇരിക്കവിടെ.
ഇനി ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു എന്താ പറയാ, ഞാൻ ആന്റീനെ കണ്ടിട്ട് ഒരു 5 വർഷമായി കാണും. ഞങ്ങള് സീതാ കല്യാണം ലൊക്കേഷനിൽ ഫുൾ ടൈം ആന്റിയുടെ ചിരിയും ആന്റിയുടെ സംസാരവും ഇല്ലാത്തൊരു ദിവസം ഉണ്ടായിട്ടില്ല. ആന്റി ഇപ്പൊ ഒന്നും മിണ്ടണില്ലെന്നേ ഉള്ളൂ. ആന്റീനെ റെനീഷയുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. നല്ല അടിപൊളിയായിട്ട് ആക്ട് ചെയ്യുന്ന ആളാട്ടോ.
ഇതിനേക്കാൾ ഇൻട്രൊഡക്ഷൻ ഇനി വേറെ കിട്ടാനില്ല അമ്മ.
എനിക്കെന്നാ എല്ലാവരും അറിയായിരിക്കും, അവളുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം ആദ്യമായിട്ടാണ് അങ്കിളും ആന്റിയും വീട്ടിലോട്ട് വന്നിട്ടുള്ളത്.
അതെ,
അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് സന്തോഷത്തിലാണ്. പിന്നെ വേറൊരാളെ പരിചയപ്പെടുത്താറുണ്ട്, ഞങ്ങളുടെ പെട്ടി.
അയ്യോ, ഈ പെട്ടിയാണ് സ്റ്റാർ ഓഫ് the video.
അതാണ് ഹൈലൈറ്റ്.
അതായത് ഈ പെട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്.
ദുഷ്ട, അല്ലാതെ ഇവിടെ വരൂല.
ഈ പെട്ടിക്ക് ഒരു കഥയുണ്ട്. ഈ പെട്ടിയുടെ കഥ പറഞ്ഞു കൊടുക്ക് ചേച്ചി.
ഈ ഈ അതെ
പെട്ടിയുടെ പേരാണ് ബിഗ് ബോസ് പെട്ടി.
ഭാഗ്യപ്പെട്ടി,
അതെ, ഭാഗ്യപ്പെട്ടി, സർപ്രൈസ് പെട്ടി, അങ്ങനെ എന്ത് വേണേലും പറയാം.
അല്ല, സർപ്രൈസ് പെട്ടി. കാരണം ഈ പെട്ടിയായിട്ട് പോരുന്നവർക്ക് ഒരു സർപ്രൈസ് കിട്ടും.
അതെ. അപ്പൊ ഈ പെട്ടിയുടെ പേരാണ് സർപ്രൈസ് പെട്ടി, ഭാഗ്യപ്പെട്ടി.
ഭാഗ്യപ്പെട്ടി. ആ പെട്ടിയുടെ കഥയൊന്നും ബാക്ക് സ്റ്റോറി ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ബാക്ക് സ്റ്റോറി എന്ന് പറഞ്ഞാൽ, ഞാൻ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞപ്പോ ഞാൻ പുതിയ പെട്ടിയൊന്നും എടുത്തില്ല. എൻ്റെ കയ്യിൽ പണ്ടുണ്ടായിരുന്ന, എനിക്കെപ്പോഴും ചില സാധനങ്ങൾ ഭയങ്കര ഒരു എൻ്റെ കൂടെയുള്ള എന്തോ ഒരു ലക്ക് പോലെയൊക്കെ ഫീൽ ചെയ്യും. എന്നു വെച്ചാൽ ഇതെപ്പോഴും എൻ്റെ കൂടെയുണ്ട്. വർക്കിന് പോകുമ്പോൾ ഉണ്ട്, ഞാൻ സീതാ കല്യാൺ ലൊക്കേഷനിൽ പോകുമ്പോൾ ഞാൻ കൊണ്ടുപോകാറുണ്ട്.
സോറിയാ, ഈ പെട്ടിയുടെ സ്റ്റോറി ബിഗ് ബോസ് നല്ല സ്റ്റാർട്ട് ചെയ്തത് അങ്ങ് US start ചെയ്തേ.
അവിടെ വരെ പോണ
ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ചേച്ചി ഫസ്റ്റ് US ട്രിപ്പിന് പോയപ്പോ ഈ പെട്ടിയും കൊണ്ടാ പോയത്. തിരിച്ചു വരുമ്പോ ഈ പെട്ടിയുടെ കൂടെ വേറൊരു ഭാഗ്യം കൂടെ കൂടി. ആ ഭാഗ്യം ഇപ്പൊ എവിടെയെന്ന് ചോദിച്ചാൽ ക്യാമറയുടെ പിറകിലുണ്ട്.
അത്
ഇതേ കണ്ടോ, ഇതാണ് ധന്യേച്ചിയുടെ പെട്ടിയുടെ കൂടെ വന്ന ഭാഗ്യം. ഇനി കണ്ടിന്യൂ ചെയ്യും.
ആ ഭാഗ്യം കൊണ്ട് എന്നെ ഇരിക്കാൻ പറ്റണില്ല. അപ്പം അപ്പൊ തൊട്ടേ ഈ പെട്ടി എന്റെ കൂടെയുണ്ട്. കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് അങ്ങനെ ഈ പെട്ടി കൊണ്ടുവന്നു, കുറെ സാധനങ്ങളുമായിട്ട് ഇങ്ങോട്ട് വന്ന് ഇതുകൊണ്ട് ഞാൻ സീതാ കല്യാണം ലൊക്കേഷനിൽ പോണു.
അപ്പൊ അവിടുന്ന് വേറൊരു ഭാഗ്യം കിട്ടുന്നു, റെനീഷ മോൾ അബ്ദുൾ റഹ്മാൻ.
അതിന്റെ ഇടയിൽ അടുത്ത ഭാഗ്യം, അത് വീണ്ടും ഒരു ഭാഗ്യം.
അതെ അതെ അതെ, വീണ്ടും ഒരു ഭാഗ്യം. ആ,
അത് കഴിഞ്ഞ് ഞാൻ ബിഗ് ബോസിൽ പോകുമ്പോ ഞാൻ വിചാരിച്ചു വേറെ പെട്ടിയൊന്നും വേണ്ട, ഇത് തന്നെ മതി.
ഇത് തന്നെ മതി.
അങ്ങനെ ഇതും കൊണ്ടാണ് ഞാൻ ബിഗ് ബോസിൽ ബോംബെ വരെ പോകുന്നത്. അവിടെ പോയി ഞാൻ 100 ദിവസം നിന്നു. തിരിച്ച് ഈ പെട്ടിയായിട്ട്, ഈ പെട്ടി പോയില്ല, പെട്ടി എന്റെ കൂടെ പോന്നു. കൂടെ അഡീഷണൽ 2 പെട്ടിയും കൂടെ കിട്ടി വീട്ടിൽ നിന്ന്.
അതെ, രണ്ട് പെട്ടിയും കുറച്ച് നല്ല ഫാൻ ബേസും കിട്ടി അല്ലേ? അങ്ങനെ പറ.
കിട്ടിയോ? അതെ അതെ, ഫാൻ ബേസ് കിട്ടി.
ഈ കാണുന്ന എല്ലാ സപ്പോർട്ടേഴ്സും ചേച്ചി ഇഷ്ടപ്പെട്ട് വന്നവരല്ലേ?
അത് ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെട്ടു.
അപ്പൊ കുറെ നല്ല ഫാൻ ബേസും കിട്ടി.
അങ്ങനെ ഈ പെട്ടിയായിട്ട് തിരിച്ചു വന്നപ്പോഴാണ് അടുത്ത വർഷം ദേ
ഈ പെട്ടിയായിട്ട് ഇങ്ങോട്ട് എത്തിയപ്പോ ഫ്ലാറ്റിന്റെ പുറത്ത് വേറൊരു പട്ടി നിൽക്കുന്നു. ഞാൻ ചേച്ചി ആ പെട്ടി ഇങ്ങ് തരൂ, ചേച്ചി ആ പെട്ടി ഇങ്ങ് തരൂ, എന്നെ ബിഗ് ബോസിൽ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി പറഞ്ഞു, എന്നാ മോളെ ഈ പെട്ടി കൊണ്ടുപോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആ സർപ്രൈസ് പെട്ടിയും കൊണ്ട് ഞാൻ അങ്ങ് ഫ്ലൈറ്റ് കയറി അങ്ങ് മുംബൈക്ക് നോക്കിയപ്പോണ്ട് ഞാനെന്തേ 100 ദിവസം നിന്നു. അപ്പൊ ഇതിലൂടെ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, അല്ല ഞാൻ മുംബൈയിലായിരുന്നു.
കുട്ടി ചെന്നൈയിലായിരുന്നു, മുംബൈയിലായിരുന്നോ? കുട്ടി മുംബൈയിലായിരുന്നു. ഓക്കെ, സോറി.
അതെ, അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, അടുത്ത സീസണിൽ നിങ്ങൾ ആരെങ്കിലും ബിഗ് ബോസിലോട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ടെൻഷനും വേണ്ട, നേരെ ഇങ്ങോട്ട് ട്രിവാൻഡ്രം വരിക, ചേച്ചി അങ്ങ് കോണ്ടാക്ട് ചെയ്യുക, ഈ ഭാഗ്യപ്പെട്ടി നല്ല വില പേശി അങ്ങ് വാങ്ങിച്ചോളുക. കാരണം 100 ദിവസം നിൽക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി അല്ലേ?
അങ്ങനെ ഞാൻ എന്റെ ബാഗ് വിൽക്കുന്ന് വിചാരിക്കുന്നുണ്ട്.
അയ്യോ, നമുക്കിത് നല്ലൊരു ബിസിനസ് ആക്കാം ചേച്ചി.
കൊടുത്തു വിടാം, തിരിച്ചു തന്നാ മതി. തിരിച്ച് ഇതുപോലെ ഇങ്ങ് കൊണ്ടുവന്നാ മതി. നമ്മള് വാടക
പക്ഷെ കൊണ്ടുപോകുന്ന ആൾ അത് ഒരു കാര്യം ചെയ്യണം, റിട്ടേൺ ചെയ്യണം. മനസ്സിലായില്ലേ? ഭാഗ്യപ്പെട്ടി കൊണ്ട് അങ്ങനെ അങ്ങ് പോരുത്.
റിട്ടേൺ ചെയ്യണം.
PR ഒന്നും വേണ്ട, പെട്ടി മതി.
പെട്ടി മതി.
പെട്ടി മതി.
അതെ,
വേറൊന്നും ഇല്ലായിരുന്നു, പെട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പെട്ടി മാത്രം മതി.
ഒരു പച്ച പെട്ടിയായിട്ട് പോയതാണ്.
അതെ, പച്ച പെട്ടിയും കൊണ്ടുപോയാൽ പച്ച പിടിക്കും എന്നാണ് ശാസ്ത്രം പറയുന്നത് അല്ലേ? അല്ലേ പറയുന്നത്?
എന്നാലും നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം, അത് തന്നെ നല്ല തീരുമാനം.
100 ദിവസം അത് കഴിഞ്ഞ് റിട്ടേൺ ചെയ്യണം.
പണിയില്ലേലും ഇതൊക്കെ തന്നെ.
ഞങ്ങൾ പ്രൂഫായിട്ട് ആധാരമൊക്കെ വാങ്ങി വെക്കും കേട്ടോ, ഈ പെട്ടി തിരിച്ചു വെക്കും.
കണ്ടോ, അപ്പൊ അവിടെ തിരിച്ച് കൊണ്ടുവരാൻ വന്നതാണ് കേട്ടോ. എന്റെ പെട്ടി എന്റെ ലക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു മേടിച്ചു.
ഇനി ഇതോടുകൂടെ എന്റെ ഭാഗ്യം അങ്ങനെ അങ്ങ് ഒഴുകി പോവെന്ന് അറിഞ്ഞുകൂടാ.
സോ അങ്ങനെ ഒരു ബോധ്യം
അല്ല, ഒഴുകി പോയാൽ ഇങ്ങോട്ടാ, ഞാൻ വീണ്ടും ഇതിനെ കൊണ്ടുപോകും വന്നിട്ട്.
അപ്പൊ ഈ പെട്ടി ഞങ്ങക്ക് രണ്ടുപേർക്കും സ്വന്തം, നമുക്ക് രണ്ടുപേർക്കും.
അതെ, ഓണർഷിപ്പ് ഞങ്ങളാണ് കേട്ടോ.
ഓക്കെ,
അപ്പൊ ആരെങ്കിലും അപ്രോച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ ചേച്ചിക്ക് മെസ്സേജ് ചെയ്യാം. നല്ല വില പറഞ്ഞിട്ട് നമ്മള് ലേലമൊക്കെ വിളിക്കുമല്ലേ, കുറെ പേര് വന്നാല്, രണ്ടിൽ കൂടുതൽ ആൾക്കാർ വന്നാൽ ലേലം വിളിച്ചിട്ടാണ് ഈ പെട്ടി കൊടുക്കുന്നത്.
ഒത്തിരി പേര്
അല്ല, ഞാൻ അടുത്ത ട്രാവലിന് ഈ പെട്ടി കൊണ്ടുപോകാൻ പോകും.
അയ്യോ വേണ്ട, ചിലപ്പോ ചേച്ചി ഇതേപോലെ പോയപ്പോഴാണല്ലോ ചേട്ടനെ കൊണ്ടുവന്നേ.
ഈ പെട്ടിക്ക് ഇതിപ്പോ ഈ പെട്ടിയുടെ
സർപ്രൈസ് കൊണ്ടുവരുമോ?
അതെ, ചേച്ചി ഈ പെട്ടിയും കൊണ്ടുപോയപ്പോ ചേട്ടനെ കൊണ്ടുവന്നു. ഇനി ചേട്ടൻ ഈ പെട്ടിയും കൊണ്ടുപോയി വേറെ ചേച്ചി വന്നാലോ ഭയങ്കര ബുദ്ധിമുട്ടാവും.
അങ്ങനെയല്ല, ചിലപ്പോ തിരിച്ചു ചിന്തിക്കാം, അങ്ങനെ അങ്ങ് പോയെന്ന് വിചാരിക്കാം.
അപ്പോഴാണോ ഇത് ശരിക്കും ഭാഗ്യപ്പെട്ടിയാവുന്നത്? എന്തായാലും അപ്പൊ ഞങ്ങൾ കൊറേ വർഷങ്ങൾക്ക് ശേഷം കാണാണ്. അതിന്റെ ഒരു സന്തോഷം എന്ത് ചെയ്യും, മുഖത്ത് തെളിഞ്ഞു നിപ്പുണ്ട്.
അതെ,
അമ്മയും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അമ്മേ എന്തൊരു മ്ലാനത.
ആദ്യമായിട്ടാണ് ഒരു കേട്ടിട്ടല്ലേ.
മൈക്ക് വേണോ? മൈക്ക് വേണോ? എന്താണ് ഇവിടെ വന്നിട്ടുള്ള അഭിപ്രായം എന്താണ്? എന്തുണ്ട് വിശേഷം?
വളരെ നല്ല അഭിപ്രായം.
ആ, എങ്ങനെയുണ്ട് ചേച്ചിയുടെ വീടൊക്കെ എങ്ങനെയുണ്ട്?
വളരെ ഹാപ്പിയായി. 5 വർഷത്തിന് ശേഷം ഞാൻ ധന്യനെയും ഭർത്താവിനും ആദ്യമായിട്ടും കാണുകയാണ്.
ആ, ഭർത്താവ് അപ്പൊ ദേ മഞ്ഞ കളർ ട്രൗസർ ഒക്കെ ഇട്ട് നിൽപ്പുണ്ട്.
അത് കാണിക്കൂല കേട്ടാ, അത് മാത്രം കാണിക്കില്ല. മുഖം അറിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പിടിച്ച് കാണിച്ചേനെ.
അപ്പൊ ദേ എന്റെ പെട്ടി ഞാൻ ഏൽപ്പിച്ചിരിക്കണം, നല്ലപോലെ നോക്കണം, ആഴ്ചക്കാഴ്ചക്ക് കുളിപ്പിക്കണം, അതിന് വേറെ അസുഖങ്ങളൊന്നും വരുത്താതെ നോക്കണം കേട്ടല്ലോ. 3 വർഷം പൊന്നുപോലെ എന്റെ മേലെ മച്ചുമേലെ ഇട്ട സാധന.
അങ്ങനെ മച്ചുമേളയല്ല, ഞാൻ കട്ടിന്റെ അടിയിലായിരിക്കും, എനിക്ക് സ്ഥലമില്ല.
ഇനി ഇതിപ്പോ എവിടെ വെക്കും?
കവർ ഓ, സ്വന്തം പെട്ടി കവർ ചെയ്യാറുണ്ടോ?
എന്നെങ്കിലും ഇവനൊരു ബാധ്യത ആവുകയാണെങ്കിൽ വിളിക്കണം.
ഇല്ലല്ലോ, ഇത് കൊടുക്കണല്ലോ.
അല്ല ചേച്ചി, ഇവൻ അതെ
സാധാരണ പെട്ടിയല്ലല്ലോ.
ആ ഭാഗ്യപ്പെട്ടിയാണ് മാത്രം.
ഭാഗ്യപ്പെട്ടിയാണല്ലോ.
ഇനിയിപ്പോ ഇതിപ്പോ അത്രയും നമ്മൾ ബൂസ്റ്റ് ചെയ്തോണ്ട് ഇതിനിപ്പോ ഞാനും സൂക്ഷിക്കണല്ലോ കർത്താവേ. ഇനിയിപ്പോ ഞാനും അത് കവർ ചെയ്ത് വെച്ച് ഡെയിലി എന്റെ പൊന്ന് പെട്ടി വെള്ളമൊക്കെ തായോ.
അമ്മ ഞാൻ പറയട്ടെ, ഇവൻ എന്തെങ്കിലും ഒരു ബാധ്യത ആവുകയാണെങ്കിൽ ഒരൊറ്റ കോളും മതി, ഞാൻ വന്ന് കൊണ്ടുപോക്കോളാം അവനെ കേട്ടോ, ഞാൻ ഉപേക്ഷിക്കരുത്.
അങ്ങനെ
അപ്പൊ നമുക്ക് മെല്ലെ എണീക്കാം. ഞങ്ങളെന്നാ മെല്ലെ ഇറങ്ങട്ടെ.
പോവാണ നീ എന്തെങ്കിലും
അല്ല, അവരവിടെ ഇരുന്നിക്കില്ല. ഇല്ലല്ല സാരല്ല, ചേച്ചിക്ക് അച്ഛനും അമ്മയ്ക്കുള്ള എനിക്കറിയാം. പിന്നെ ഞാനൊരു ബാധ്യതയായിട്ട് ഇവരെയും കൂടെ ഇവിടെ നിർത്തില്ല. അപ്പൊ ഗൈസ്, പെട്ടിക്കഥ ഇവിടെ അവസാനിക്കുകയാണ്. പറഞ്ഞോളൂ, കൺക്ലൂഷൻ പറഞ്ഞോളൂ. ഇത് എന്റെ യൂട്യൂബ് ചാനലല്ല, നിങ്ങളുടെയാണ്, പറയൂ.
അല്ല, നീ പറയുവാണല്ലോ എന്നെക്കാളും നന്നായിട്ട് നല്ലതായിട്ട് കണ്ടന്റ് പറയുന്ന ഒരാളായോണ്ട്.
അപ്പൊ ഞങ്ങളുടെ പെട്ടിക്കഥ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ പെട്ടി ആവശ്യമുള്ളവർ താഴെ കാണുന്ന അക്കൗണ്ടിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അത്യാവശ്യം മാന്യമായ വില തന്നു വെച്ചാൽ ഞങ്ങൾ തരും. റെന്റിന് മാത്രം, സ്വന്തമായിട്ട് തരില്ല കേട്ടോ.
സത്യം പറഞ്ഞാൽ ഇവളാണ് യൂട്യൂബ് ചാനൽ നടത്തുന്നത്. പക്ഷെ ഇവൾക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് നടത്താൻ പറ്റുന്നില്ല.
എന്ത് ചെയ്യാം, എനിക്കിതുപോലെ ഒരു ക്യാമറമാൻ ഇല്ലാണ്ട് പോയല്ലോ.
അവള് പറയണ ക്യാമറമാൻ ഇല്ല. ഞാൻ പറഞ്ഞ പിന്നീട് അതൊരു ബാധ്യത ആവരുത് ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
കല്യാണം കഴിക്കാതെ വല്ല ക്യാമറമാനെ കിട്ടുമെന്ന് നോക്കട്ടെ. എന്തായാലും അപ്പൊ ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. ബിഗ് ബോസിൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല സപ്പോർട്ടും ഒരുപാട് സ്നേഹം കിട്ടിയത് കൊണ്ടാണ് ഞങ്ങൾക്ക് 100 ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. പ്ലസ് ആ പെട്ടിയും, അല്ലെങ്കിൽ ആ പെട്ടിക്ക് സങ്കടം വരും.
അതെ, അതിന് മുന്നേ ഒരു കാര്യം ഉണ്ടായിരുന്നു. സീതയും സ്വാതിയായിട്ട് ഞങ്ങൾ സ്ക്രീനിൽ വന്നപ്പോ പോലും ഞങ്ങൾ എപ്പോഴും എവിടെ വെച്ച് കണ്ടാലും അങ്ങനെ ചോദിക്കാറുണ്ട്, അനിയത്തി എവിടെന്നൊക്കെ ചോദിക്കും. അപ്പൊ അതൊരു സന്തോഷം, അങ്ങനെ അറിയണേ, അതൊരു സന്തോഷം.
അതെ, എന്നോട് സ്റ്റിൽ ചോദിക്കാറുണ്ട്. ഇപ്പോഴും എന്നെ പലരെ സ്വാതി, സീത എന്നൊക്കെയാണ് പറയുന്നത്. അതെ,
അന്ന് തുടങ്ങിയതാണ് ഞങ്ങളുടെ ഈ യാത്ര.
അന്ന് തുടങ്ങിയതാണ് ഈ തലവേദന, ഇതുവരെ പോയിട്ടില്ലല്ലേ.
പുളി.
അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഇനിയും കുറെ അപ്ഡേറ്റ്സ് വരാനുണ്ടല്ലേ, പക്ഷെ അതൊക്കെ സർപ്രൈസ് ആണ് കേട്ടോ.
അതെ അതെ
അപ്പൊ അത് എന്താണ്, എവിടേക്കാണ്, എങ്ങനെയാണെന്നൊക്കെ അറിയാൻ സ്റ്റേ ട്യൂൺഡ് അല്ലേ.
അതെ.
അപ്പൊ ജയ് ഹനുമാൻ.
മറ്റൊരു എപ്പിസോഡുമായി.
മറ്റൊരു എപ്പിസോഡുമായി ഞങ്ങൾ വീണ്ടും വരുന്നത് വരെ cameraman John Sebastian, John Sebastian അല്ല, John ജേക്കബിനോടൊപ്പം Dhanya Mary Varghese, Reneesha Rahman sign off.
I mean, Jacob Dhanya Mary വർഗീസും റെനീഷയും.
Bye bye.